നമസ്കാരം. നമ്മൾ Times of Vadakara നിന്നാണ്. ഇപ്പോൾ കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫിൻ്റെ വിജയസാധ്യതകളെ പറ്റി കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിലെ എൽ ഡി എഫ് കൺവീനർ എന്ന നിലക്ക് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇന്ന് വൈകിട്ടോടെ സമാപിക്കും. മറ്റന്നാളാണ് പോളിംഗ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്താകെ വലിയ ആത്മവിശ്വാസത്തിലാണ്. കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിലും എൽ ഡി എഫിന് വലിയ വിജയം നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിൽ എട്ട് ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അതിൽ അഞ്ച് ഗ്രാമപഞ്ചായത്തുകൾ എൽ ഡി എഫ് ആണ് ജയിച്ചത്. മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫ് വിജയിച്ചു. ഇത്തവണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും എൽ ഡി എഫിന് വിജയം വരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിൽ ആകെ എട്ട് പഞ്ചായത്തുകളിലായി നൂറ്റി അൻപത്തൊന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡുകളാണുള്ളത്. വലിയ മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കുറ്റ്യാടി അസംബ്ലി മണ്ഡലവുമായി ബന്ധപ്പെട്ട് മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. തോടന്നൂർ പൂർണ്ണമായും കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിലാണ്. എന്നാൽ കുന്നുമ്മൽ പൂർണ്ണമായും കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിലുള്ള നാദാപുരം മണ്ഡലത്തിലുണ്ട്. അതോടൊപ്പം തന്നെ പുറമേരി ഗ്രാമപഞ്ചായത്ത് തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിലാണ്. ഈ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആണ് വലിയ വിജയം കൈവരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലും എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്ന കാര്യത്തിൽ അധികാരത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഏഴ് ജില്ലാ പഞ്ചായത്ത് മണ്ഡലങ്ങൾ ഈ കുറ്റ്യാടി അസംബ്ലി മണ്ഡലമായുണ്ട്. മണിയൂർ, ചോറോട്, മൊകേരി, കുറ്റ്യാടി, എടച്ചേരി, നാദാപുരം, പയ്യോളി, അങ്ങാടി. അതിൽ കുറ്റ്യാടി എന്ന മണ്ഡലത്തിന്റെ പേര് മാറി കായക്കൊടിയായി. കഴിഞ്ഞ തവണ ഏഴിൽ അഞ്ച് എൽ ഡി എഫ് ആണ് വിജയിച്ചത്. മണിയൂർ, ചോറോട്, മൊകേരി, കുറ്റ്യാടി, എടച്ചേരി. നാദാപുരവും പയ്യോളി അങ്ങാടിയുമാണ് യു ഡി എഫ് വിജയിച്ചത്. ഇത്തവണ ഏഴ് ജില്ലാ പഞ്ചായത്ത് മണ്ഡലങ്ങളും കുറ്റ്യാടി അസംബ്ലി മണ്ഡലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും എൽ ഡി എഫിന് വിജയം കൈവരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. എന്നാൽ യു ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന വേളം, ആയഞ്ചേരി, തിരുവള്ളൂർ വികസന പ്രവർത്തനങ്ങൾ പിറകോട്ടാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കാൻ മുന്നോട്ട് വന്നില്ല. തനത് പദ്ധതികൾ ഏറ്റെടുത്തില്ല. ആ നിലക്ക് വലിയ വിമർശനങ്ങളാണ് ആ തിരുവള്ളൂരും വേളത്തും ആയഞ്ചേരിയും എല്ലാം ഉള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ എല്ലാ പഞ്ചായത്തിലും എൽ ഡി എഫിന് വിജയം കൈവരിക്കാൻ കഴിയും. ജനങ്ങൾ എൽ ഡി എഫിനെ നല്ലപോലെ പിന്തുണക്കുമെന്നാണ് ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസം ഈ തെരഞ്ഞെടുപ്പിലുണ്ട്.
ഒരു ചോദ്യം, അതായത് ഉം, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് ഡിവിഷൻ, ജില്ലാ പഞ്ചായത്ത്, ഇതിൽ എല്ലാത്തിലും പിന്നെ ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടോ?
എൽ ഡി എൽ ഡി എഫിന്റെ ചിഹ്നങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്.
എന്താണ്?
ചില വാർഡുകളിൽ എൽ ഡി എഫ് സ്വതന്ത്രന്മാരെ മത്സരിപ്പിക്കുന്നുണ്ട്. എന്നാൽ മഹാഭൂരിപക്ഷം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ചിഹ്നങ്ങളിലാണ് മത്സരിപ്പിക്കുന്നത്. വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ എൽ ഡി എഫിന്റെ സ്വതന്ത്രന്മാർ മത്സരിക്കുന്നുള്ളൂ.
അപ്പോൾ ഇനിയിപ്പം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആ, പിന്നെ ആ, പിന്നെ അവസാനിക്കാറ് ആയി. ഏകദേശം ഇനി കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ആറ് മണിയോടുകൂടി നമ്മളെ എല്ലാ കലാശക്കൊട്ടുമൊക്കെ കഴിയും. അപ്പോൾ ഇനിയിപ്പം പിന്നെ വിജയ സാധ്യത നൂറ് ശതമാനം ഉറപ്പിക്കുന്നുണ്ടോ ഈ പിന്നെ കുന്നുമ്മൽ മേഖലകളെ, ഈ കുറ്റ്യാടി അസംബ്ലി മണ്ഡലങ്ങളിൽ?
കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം ഈ രണ്ടായിരത്തി ഇരുപതിനേക്കാൾ കൂടുതൽ വിജയം എൽ ഡി എഫിനുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപതിനേക്കാൾ കൂടുതൽ വിജയം എൽ ഡി എഫിന് എല്ലാ തട്ടുകളിലും ഉണ്ടാകും.
ആ.
ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും എല്ലാം ഉണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ സംഘടനാപരമായ പ്രവർത്തനങ്ങള്, അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ, സ്ക്വാഡ് വർക്കുകൾ, അതിന്റെ മറ്റെല്ലാ തരത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ വീട് കയറ്റം, എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും വീട് കയറ്റം, എല്ലാ നിലക്കും ആ നിലക്കെല്ലാമുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ആകെ.
എൽ ഡി എഫിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ എത്തിയിട്ടുണ്ടെന്നുള്ളതും അതുപോലെ തന്നെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഏറ്റുവാങ്ങിയെന്നും താങ്കൾക്ക് ഇത്രയും ആ, കുറഞ്ഞ കാലമുള്ള ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പര്യടനത്തിനിടയിൽ ബോധ്യമായിട്ടുണ്ടോ?
തീർച്ചയായും ജനങ്ങൾ അത്രമാത്രം എൽ ഡി എഫിനെ സ്നേഹിക്കുന്നു. എൽ ഡി എഫിനും എൽ ഡി എഫ് പ്രവർത്തകരുമായി സംസാ വീട് കയറുമ്പോൾ എൽ ഡി എഫിന്റെ പ്രവർത്തകരോട് ജനങ്ങൾക്കുള്ള അവരുടെ സന്തോഷം എല്ലാം തന്നെ.
ആ ആ ആ
എ- എത്ര ജനവിഭാഗങ്ങൾക്കാണ് ഈ സർക്കാർ ആനുകൂല്യങ്ങൾ നൽകിയത്?
ആ
അറുപത്തിമൂന്ന് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നു, രണ്ടായിരം രൂപ വീതം.
ആ
അതോടൊപ്പം തന്നെ പുതിയ ആ, സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ മുപ്പത്തിമൂന്ന് ലക്ഷം പേർക്ക് കൊടുക്കാൻ പോകുന്നു. നമ്മുടെ ജോബ് കണക്ട് ജോബ് ചെറുപ്പക്കാർക്ക് ആയിരം രൂപ വീതം ആറ് ലക്ഷം പേർക്ക് കൊടുക്കാൻ പോകുന്നു. എല്ലാ വിഭാഗം സ്കീം തൊഴിലാളികൾക്കും ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചു. റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചു. നെല്ലിന്റെ സംഭരണ വില വർദ്ധിപ്പിച്ചു. എല്ലാ അർത്ഥത്തിൽ എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചു എൽ ഡി എഫ് ഗവൺമെന്റ്. അത് തീർച്ചയായും ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അത് നല്ലതുപോലെ വിലമതിക്കും, പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നിലവിൽ ഈ കഴിഞ്ഞ വർഷം ഉള്ള ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് ഡിവിഷൻ, ജില്ലാ പഞ്ചായത്തിൽ എല്ലാ സീറ്റും എൽ ഡി എഫ് ഈ വീണ്ടും കരസ്ഥമാക്കും എന്ന നൂറ് ശതമാനം ഉറപ്പ് താങ്കൾ പങ്കുവെക്കുന്നുണ്ടോ?
നിലവിലുള്ള എല്ലാ സീറ്റുകളും നിലനിർത്തുമെന്ന് മാത്രമല്ല, നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട നാ- ധാരാളം വാർഡുകൾ, ഡിവിഷനുകൾ എൽ ഡി എഫ് ഇത്തവണ തിരിച്ചുപിടിക്കും.
ആ ആ ആ തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
നൂറ് ശതമാനം ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്, എൽ ഡി എഫിനാകെയുണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവിധ വിജയാശംസകളും Times of vadakaraയുടെ ഭാഗത്തുനിന്നും നേരുകയാണ്.
സന്തോഷം.
Okay okay.